വീട്ടിൽ ഒരു മകൾ ജനിച്ച സന്തോഷമാണ് മരുമകൾ ശോഭിതയോടൊപ്പം സമയം ചെലവഴിക്കുമ്പോൾ ലഭിക്കുന്നതെന്ന് പറഞ്ഞിരിക്കുകയാണ് ദക്ഷിണേന്ത്യൻ സൂപ്പർ താരം nagarjuna. അദ്ദേഹത്തിന്റെ മകനും നടനുമായ nagachaitanya യുടെ ഭാര്യയാണ് അഭിനേത്രി കൂടിയായ sobhitadhulipala. കഴിഞ്ഞ ഡിസംബറിൽ ഹൈദരാബാദിലെ അന്നപൂർണ സ്റ്റുഡിയോസിൽ നടന്ന സ്വകാര്യ ചടങ്ങിലായിരുന്നു ഇരുവരും വിവാഹിതരായത്. അടുത്തിടെ ഒരു മാധ്യമത്തിനനുവദിച്ച അഭിമുഖത്തിലാണ് nagarjuna മരുമകൾ ശോഭിതയുമായുള്ള ഊഷ്മള ബന്ധത്തെക്കുറിച്ച് വാചാലനായത്. ജീവിതത്തിലെ ഏറ്റവും സവിശേഷമായ ഒരു ബന്ധമാണ് ശോഭിതയുമായി ഉള്ളതെന്നും വീട്ടിൽ ഒരു മകൾ ജനിച്ച സന്തോഷമാണ് ശോഭിതയോടൊപ്പം സമയം ചെലവഴിക്കുമ്പോൾ ലഭിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ശോഭിത മികച്ച വ്യക്തിത്വത്തിനുടമയാണെന്നും പൊതുവെ പുസ്തകങ്ങളെക്കുറിച്ചും സംഗീതത്തെക്കുറിച്ചുമൊക്കെയാണ് തമ്മിൽ കൂടുതൽ സംസാരിക്കാറുള്ളതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇഷ്ടങ്ങളിൽ പോലും അച്ഛനിലും മകളിലും ഉള്ളതുപോലെയുള്ള സമാനത ഞങ്ങൾക്കിടയിലും ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. nagachaitanya യുടെ വീട്ടിൽ പുതിയൊരു പൂന്തോട്ടം ഒരുക്കാനുള്ള ശ്രമത്തിലാണ് ശോഭിതയെന്നും തനിക്ക് പൂന്തോട്ട പരിപാലനത്തിൽ ഏറെ താല്പര്യമുള്ളതുകൊണ്ട് തന്നെ ഇപ്പോൾ തമ്മിൽ കാണുമ്പോൾ കൂടുതൽ അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നതെന്നും അദ്ദേഹം വാചാലനായി. nagachaitanya യുടെ ഭാര്യ ശോഭിതയും ഇളയ മകൻ അഖിലിന്റെ ഭാര്യ സൈനബും കുടുംബത്തിലെത്തിയത് മുതൽ തങ്ങൾക്ക് രണ്ട് പെൺമക്കളെ കൂടി ലഭിച്ചുവെന്ന് അദ്ദേഹം പറഞ്ഞു. nagarjuna യും nagachaitanya യും ശോഭിതയും ഒരേ മേഖലയിൽ ജോലി ചെയ്യുന്നത് ആയതുകൊണ്ട് തന്നെ കുടുംബത്തിലേക്ക് മരുമകളായി എത്തുന്നതിന് മുൻപ് തന്നെ ശോഭിതയെ പറ്റി nagarjuna യ്ക്ക് നല്ല മതിപ്പുണ്ടായിരുന്നു. 2018-ലെ സ്പൈ ത്രില്ലർ ചിത്രമായ ഗൂഢാചാരിയിലെ പ്രകടന മികവിന് ശോഭിതയെ അഭിനന്ദിക്കാൻ nagarjuna നേരിട്ട് വീട്ടിലെത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ കൂടിക്കാഴ്ചയിലാണ് nagachaitanya ശോഭിതയെ പരിചയപ്പെട്ടത്. ക്രമേണ ആ പരിചയം ഇരുവരും അടുപ്പത്തിലാവുകയും അത് വിവാഹത്തിലെത്തുകയുമായിരുന്നു. 2022 മുതൽ ശോഭിതയും nagachaitanya യും ഡേറ്റിംഗ് തുടങ്ങുകയും 2024-ൽ ഇവർ വിവാഹിതരാവുകയും ചെയ്തു.